വേല ഇത്.
കവർന്നെടുക്കും വേല ഇത്.
നൂറ്റാണ്ടുകളായി ഇന്നാട്ടിൽ.
നൂറ്റാണ്ടുകളായി ഈ നാട്ടിൽ.
നൂറ്റാണ്ടുകളായി ഈ നാട്ടിൽ.
നൂറ്റാണ്ടുകളായി ഈ നാട്ടിൽ.
തലമുറകൾ കൊണ്ടു നടന്ന.
തലമുറകൾ കൊണ്ടു നടന്ന.
തലമുറകൾ കൊണ്ടു നടന്ന.
തലമുറകൾ കൊണ്ടു നടന്ന.
സകല സ്ഥാവര സംഗമ ഭൂമികൾ.
സകല സ്ഥാപന സംഗമ ഭൂമികൾ.
സകല സ്ഥാവര സംഗമ ഭൂമികൾ.
സകല സ്ഥാപന സംഗമ ഭൂമികൾ.
സർക്കാരിന് തീരെഴുതാൻ.
സർക്കാരിന് തീരെഴുതാൻ.
സർക്കാരിന് തീരെഴുതാൻ.
സർക്കാരിന് തീരെഴുതാൻ.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ.
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ.
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ.
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ.
നിലനിൽപ്പാണെന്നോർത്തോളൂ.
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 ബാബരിയിൽ തുടങ്ങിയത്.
ബാബരിയിൽ തുടങ്ങിയത്.
ബാബരിയിൽ തുടങ്ങിയത്.
ബാബരിയിൽ തുടങ്ങിയത്.
ഡൽഹിയിലും യു പിയിലും.